السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ,
അടുത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ചെല്ലേണ്ടുന്ന സലാത്തിന്റെ ഏഴ് രൂപങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞ റിപ്പോർട്ടുകളെ സംബന്ധിച്ചുള്ള ഒരു വിശകലനമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ചില ഫവായിദുകൾ. ഫായിദ എന്നാൽ നേട്ടം, ഉപകാരം, ഫലം എന്നൊക്കെ പറയാം. ഇപ്പൊ ബാങ്ക് കിട്ടുന്ന പലിശ പോലും ഫായിദ എന്ന് പറയാം. പലിശ എന്നറിയില്ല, അറബിയിലൊക്കെ ഫായിദ, പലിശ എന്ന് തോന്നൂലല്ലോ. ഫവായിദു മുഹിമ്മ ഫി സ്വലാത്തി അലാ നബിയിൽ ഉമ്മ. ഈ ഉമ്മത്തിന്റെ പ്രവാചകന്റെ മേലുള്ള സ്വലാത്തിലെ സുപ്രധാനമായ ചില ഫവായിദുകൾ, ചില ഉപകാരങ്ങൾ, ചില ഫലങ്ങൾ, നേട്ടങ്ങൾ. ഇതിൽ ഒന്നാമതായി ചർച്ച ചെയ്യുന്നത് കുറെ ഉണ്ട്, ഈ ഒരു ക്ലാസ് തീരൂല. ഒന്നാമത്തെ കാര്യമായി അദ്ദേഹം പറയുന്നത് ലൈസ ഫീഹാ ദിക്റു ഇബ്രാഹീമ നഫ്സിഹി മുസ്തഖില്ലൻ അൻ ആലിഹി. ഇവിടെ നമ്മൾ ഏഴ് റിവായത്ത് വായിച്ചാലും ചില റിവായത്തുകളിൽ അലാ ഇബ്രാഹീമ എന്നില്ലാതെ അലാ ആലി ഇബ്രാഹിമ എന്നുണ്ട്, അല്ലെ? അലാ ഇബ്രാഹിം അല്ല, അലാ ആലി ഇബ്രാഹിം ഉണ്ട്. എന്നാൽ ഒരു സ്ഥലത്തും അലാ ഇബ്രാഹീമ എന്ന് മാത്രം വന്നിട്ടില്ല. ഇബ്രാഹീമിന് നീ സലാത്ത് ചെയ്തതുപോലെ ബർക്കത്ത് ചെയ്തതുപോലെ എന്ന് വന്നിട്ടില്ല. പക്ഷെ എന്ത് വന്നിട്ടുണ്ട്? ഇബ്രാഹിം നബിയുടെ ആലിന് ബർക്കത്ത് ചെയ്തതുപോലെ നബിക്കും നബിയുടെ കുടുംബ ആലിനും കുടുംബത്തിനും നീ സലാത്ത് ചെയ്യണമേ, ബർക്കത്ത് ചെയ്യണമേ എന്നുണ്ട്. അപ്പൊ എന്താണ് അങ്ങനെ വരാൻ കാരണം? ഒരു സംശയം ഉണ്ടാവും. ഈ ആലി ഇബ്രാഹിം എന്ന് മാത്രം പറഞ്ഞാൽ ഇബ്രാഹിം നബി പുറത്തായോ? അതാണ് ഇവിടെ ചർച്ച ചെയ്യാൻ കാരണം. ഒറ്റ റിവായത്തിലും ഇബ്രാഹിം നബിനെ മാത്രം പറഞ്ഞിട്ടില്ല, ആലില്ലാതെ തിരിച്ചുണ്ട്. അപ്പോ ഭാഷാപരമായി പരിശോധിച്ചാൽ തന്നെ യതനാവലു അർ-റജുല കമാ യതനാവലു ഗൈറഹു മിമ്മൻ യഖൂലുഹു. ഒരാളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഭാഷയിൽ തന്നെ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഇന്ന ആളുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ മറ്റുള്ള ആളുകൾ, കുടുംബത്തിൽപ്പെട്ട മറ്റുള്ള ആളുകൾ ഉൾക്കൊള്ളുന്നത് പോലെ ആരും ഉൾപ്പെടും, ആ ആളും ഉൾപ്പെടും. ഇതാ നേരത്തെ ഞാൻ പറഞ്ഞത്. എന്റെ കുടുംബം എന്ന് ഞാൻ പറഞ്ഞാൽ എന്റെ ഭാര്യ, മക്കള്, മക്കളെ മക്കള്, അങ്ങനെ ആരൊക്കെ ഉണ്ടോ അവരൊക്കെ ഉൾപ്പെടുന്നത് പോലെ ആ ആ കുടുംബത്തിൽ ആരും അംഗമാണ്, ഞാനും അംഗമാണ്. അപ്പൊ ഇബ്രാഹിം നബിയുടെ കുടുംബത്തിന് പോലെ എന്ന് പറഞ്ഞാൽ ആ കുടുംബം എന്ന് പറഞ്ഞാൽ ആരും ഉൾപ്പെടും, കുടുംബനാഥൻ പെടും, ഇബ്രാഹിം പെടും. അപ്പൊ അലാ ഇബ്രാഹിമ എന്ന് പറയാതെ അലാ ആലി ഇബ്രാഹിമ എന്ന് മാത്രം പറഞ്ഞാലും അതിൽ ഇബ്രാഹിം നബി പെടും. രണ്ടും കൂടി പറഞ്ഞാൽ ഇബ്രാഹിമിനെ കുടുംബനാഥനെ പ്രത്യേകം പറഞ്ഞു, ആല് രണ്ടാമത് പറഞ്ഞു, അപ്പൊ രണ്ടിലും ഇബ്രാഹിം നബി പെടും. അതിനെന്താ തെളിവ്? ഭാഷാപരമായി അങ്ങനെയാണ്, നമ്മളെ നാട്ടിലങ്ങനെ തന്നെയാണല്ലോ. ഇന്ന ആളുടെ കുടുംബം പറഞ്ഞാൽ അയാളെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഖുർആൻ പരിശോധിച്ചാൽ സൂറത്ത് ആലു ഇമ്രാനിലെ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ ഇന്നല്ലാഹ അസ്തഫാ ആദമ വനൂഹൻ വആല വആല ഇമ്രാന അലൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിനെയും നൂഹിനെയും ഇബ്രാഹീമിന്റെ കുടുംബത്തെയും ഇമ്രാന്റെ കുടുംബത്തെയും ലോകരേക്കാൾ അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് സ്ഥലത്ത് ഇബ്രാഹിമിന്റെ കുടുംബമെന്നും ഇമ്രാന്റെ കുടുംബം എന്നും പറഞ്ഞു. അപ്പൊ അതിൽ ഇബ്രാഹിം നബി പുറത്താണോ അകത്താണോ? അകത്താണ്. ഇമ്രാന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഇമ്രാൻ പെടും. ഇമ്രാൻ ഉള്ളതുകൊണ്ടാണ് എടുത്ത് പറയണ തന്നെ. അപ്പൊ പിന്നെ ഇമ്രാൻ പെടാതിരിക്കോ? ഇമ്രാന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഇമ്രാൻ ഉൾപ്പെടുന്നു. ഇത് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി സൂറത്തുൽ ഖമറിലെ മുപ്പത്തിനാലാമത്തെ ആയത്ത്, ഇല്ലാ ആല ലൂത്തിൻ നജ്ജൈനാഹും ബിസഹർ. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത, അവർ ചെയ്ത തെറ്റും കാര്യവും ശിക്ഷയൊക്കെ നമുക്കറിയാവുന്നതോട് പറയില്ല. അതുമായി ബന്ധപ്പെട്ട് അള്ള പറയാണ്, അള്ളാഹു ആ സമൂഹത്തെ നശിപ്പിച്ചു. ആരൊഴികെ? ലൂത്തിന്റെ കുടുംബം ഒഴികെ. ലൂത്തിന്റെ കുടുംബത്തെ ആലിനെ പുലർച്ച സമയത്ത്, അത്താഴ സമയത്ത് അവരെ നാം രക്ഷപ്പെടുത്തി. അപ്പൊ എന്താ പറഞ്ഞത്? ലൂത്തിനെയും ലൂത്തിന്റെ കുടുംബത്തെയും എന്ന് പറഞ്ഞില്ല. എന്താ പറഞ്ഞത്? ലൂത്തിന്റെ കുടുംബത്തെ നാം രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ലൂത്ത് നബി നശിപ്പിക്കപ്പെട്ടു അല്ല. അപ്പൊ ആല് ലൂത്ത് എന്ന് പറഞ്ഞതിൽ ആരും പെട്ടു? ലൂത്തും പെട്ടു. അതുപോലെ ആല് ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബിയും അതിൽ പെടും. ആല് മുഹമ്മദ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയിൽ പെടും. ഇനി ഹദീസ് പരിശോധിച്ചാൽ ഒരു ഹദീസ് കാണാം, അല്ലാഹുമ്മ സ്വല്ലി അലാ ആലി അബി ഔഫ. അബൂ ഔഫയുടെ കുടുംബത്തിന് അള്ളാഹുവിനി സ്വലാത്ത് ചെയ്യണമേ, നൽകണമേ. അത് പറയുമ്പോ അബൂ ഔഫന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അബൂ ഔഫയും ആ കുടുംബത്തിൽപ്പെട്ട ആളാണ്. അയാൾക്കും ഈ സലാത്ത് കിട്ടണം, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് നബി പ്രാർത്ഥിച്ചത്. ഇനി സൂറത്ത് ഹൂദിലെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നിടത്ത് നമുക്ക് കാണാം പശ്ചാത്തലം, മലക്കുകൾ വന്നു, കുട്ടികൾ ഉണ്ടാകും എന്ന് ഇബ്രാഹിം നബിയോട് അള്ളാഹു ഇബ്രാഹിം അടുക്കൽ മലക്കുകൾ വന്നിട്ട് അറിയിക്കുക. അപ്പൊ അപ്പുറത്തേക്കുന്ന ഭാര്യയുടെ പ്രതികരണം എന്താ? ഈ പ്രസവിക്കാത്ത, ഗർഭം ധരിക്കാത്ത എനിക്ക് എന്നിൽ കുട്ടികൾ ഉണ്ടാവുകയോ എന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ട് ഇബ്രാഹിം നബിന്റെ ഭാര്യ സാറ അപ്പുറത്തും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് മറുപടിയായി പറയുന്ന കൂട്ടത്തിൽ കാണാം, റഹ്മത്തുള്ളാഹി വ ബറകാതുഹു അലൈക്കും അഹ്ല അഹ്ലൽ ബൈത്തി. അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ ബറക്കത്തും അലൈക്കും നിങ്ങൾക്ക് മേലുണ്ടാകട്ടെ. ആരാണ് നിങ്ങൾ? അഹ്ലൽ ബൈത്തി, വീട്ടുകാരെ. അപ്പൊ ഈ വീട്ടുകാർക്ക് റഹ്മത്തും ബറക്കത്തും അള്ളാഹുവിന്റെ പക്കൽ നിന്നുണ്ടാകട്ടെ, അല്ലെങ്കിൽ ഉണ്ടാകും എന്ന് മലക്കുകൾ ഈ അറിയിച്ച വാർത്ത അതിലാരും പെടും? ഇബ്രാഹിം നബി പെടും. അവിടെ അഹ്ലു ബൈത്ത് എന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ ആല് എന്ന് പറഞ്ഞാൽ അയാൾ അയാളടക്കമുള്ള കുടുംബമാണ് എന്ന് ഉദ്ദേശിക്കുന്നത് പോലെ തന്നെ അഹ്ല് എന്ന വാക്കുപയോഗിച്ചാലും ഇന്ന ആളുടെ അഹ്ല് എന്ന് പറഞ്ഞാൽ അയാളടക്കമുള്ള അഹ്ലാണ്. അഹ്ല് എന്ന് പറഞ്ഞാൽ ആളുകൾ, ഭാര്യക്ക് അഹ്ല് എന്ന് പറയും, കുടുംബക്കാർ അതിന് അഹ്ല് എന്ന് പറയും. അപ്പൊ അഹ്ലു ബൈത്ത്, ആ വീട്ടുകാർ എന്ന് പറഞ്ഞാൽ ഇതാരാ വീട്ടിൽ ചെന്നിട്ടാ പറയുന്നത്? ഇബ്രാഹിം നബിന്റെ വീട്ടിൽ ചെന്ന് മലക്കുകൾ പറയാണ്. അപ്പൊ ആ അഹ്ലു ബൈത്ത് തന്നെ ആരാ? ഇബ്രാഹിം നബിയിൽ പെട്ടു. അതുപോലെ തന്നെയാണ് ഇതും ആല് എന്നുള്ള പ്രയോഗവും. അപ്പൊ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമൊക്കെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ അധിക റിപ്പോർട്ടുകളിൽ, നേരത്തെ നമ്മൾ ഏഴ് റിപ്പോർട്ട് വായിച്ചതിൽ അധിക റിപ്പോർട്ടിൽ എന്താ ഉള്ളത്? കമാ സല്ലൈത അലാ ആലി ഇബ്രാഹിമ വ കമാ ബാറക്ത അലാ ആലി ഇബ്രാഹീമ എന്നാണ്. എന്നാൽ ചിലതിൽ അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ എന്നും വന്നിട്ടുണ്ട്. അപ്പൊ എന്താ ഇത് നേരത്തെ നമ്മൾ പറഞ്ഞു, ആലി ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ തന്നെ ആര് പെട്ടു? ഇബ്രാഹിം നബി പെട്ടു. പിന്നെ അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബിന്റെ ഒന്ന് പ്രത്യേകമായി പറഞ്ഞു, പിന്നെ കുടുംബത്തിൽ ഉൾപ്പെടുത്തിയും പറഞ്ഞു. അപ്പൊ അവിടെ ഒരു പോരായ്മയും അതിൽ വരുന്നില്ല എന്നുള്ളതാണ്. ഈ ഒന്നാമത്തതിൽ തന്നെ വിശദീകരണമായി അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഒരു നീണ്ട ചർച്ചയാണ്. ഇബ്നു ഖയ്യിമിന്റെ വലിയൊരു വാചകം കൊടുത്തിട്ടുണ്ട്. അത് ഒന്നായിട്ട് ഇപ്പൊ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നറിയില്ല, അതിന്റെ ചുരുക്കം പറയാം. അതായത് നമ്മളിപ്പോ ഒരു ഒരു സംഗതിയെ ഉപമിച്ച് പറയാൻ വിചാരിക്കാം. ഒന്നിനെ മറ്റൊന്നിനോട് ഉപമിച്ച് പറയുമ്പോ എന്തിനോടാണോ ഉപമിക്കുന്നത് അതായിരിക്കണം എന്തിനെ ഉപമിക്കുന്നുവോ അതിനേക്കാൾ മികച്ചു നിൽക്കേണ്ടത്. ഒരു ഉദാഹരണത്തിന് സാധാരണ നമ്മൾ പിന്നെ അലിയുൻ അസദുൻ, അലി സിംഹമാണ് അല്ലെ, നമ്മൾ പറയാം ഓൻ പുലിക്കുട്ടിയാണ്. ഇപ്പൊ നമ്മളായിട്ട് പറഞ്ഞില്ല ഓൻ പുലിക്കുട്ടി, ആള് പുലിക്കുട്ടിയാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പുലിയെ പോലെ ധീരനും നല്ല ശൂര പരാക്രമം നടത്താനൊക്കെ കഴിവുള്ളവനാണ്. അപ്പൊ ഈ നമ്മളിപ്പോ ഒരാളെ കുറിച്ചാ പറഞ്ഞ വിചാരിക്കുക, ആ ആളേക്കാൾ ധൈര്യവും അതുപോലെ ആക്രമണ ശക്തിയൊക്കെ ആരിലുണ്ടാകണം? ഈ പുലിയിലുണ്ടാകണം അല്ലെ? ആളെ നമ്മൾ എന്ത് ചെയ്യുന്നു? പുലിയോട് സാദൃശ്യപ്പെടുത്തുന്നു. അപ്പൊ ഏത് വിഷയത്തിലാണ് നമ്മൾ സാദൃശ്യപ്പെടുത്തുന്നത്? ആ സാദൃശ്യപ്പെടുത്തുന്ന വിഷയം ആരോട് സാദൃശ്യപ്പെടുത്തുന്നുവോ അയാളിൽ മികച്ചു നിൽക്കണം അല്ലെ? ഇപ്പൊ അയാൾ ആനയെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ഏത് ഗുണത്തെക്കുറിച്ചാണോ പറയുന്നത്? തടി വലിപ്പാണെങ്കിൽ ഇവനേക്കാൾ വലിയ തടി വലിപ്പാർക്കുണ്ടാണോ? ആനക്കുണ്ടാണോ? അപ്പൊ ഏതിലാണ് അങ്ങനെ? സാധാരണ ഭാഷാ സാഹിത്യത്തിലുള്ള പ്രയോഗമാണ് ഏത് ഭാഷയിലാണെങ്കിലും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ പറയേണ്ടത്? എന്താ ഈ നമ്മൾ വായിച്ചു പോയ ഏഴ് റിവായത്തിലും എന്താ ഉള്ളത്? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക്കും. അങ്ങനെ തന്നെ ഇബ്രാഹിം നബിക്കും ഇബ്രാഹിം നബിയുടെ കുടുംബത്തിനും സലാമും ബറക്കത്തും കൊടുത്തതുപോലെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും കൊടുക്കണമേ. അപ്പൊ മുഹമ്മദ് നബിയെയും കുടുംബത്തെയും ആര് ആരോടും ആരുടെ കുടുംബത്തോട് സാദൃശ്യപ്പെടുത്തിയത്? ഇബ്രാഹിം നബിനോടും ഇബ്രാഹിം നബിയുടെ കുടുംബത്തോടും. അപ്പോ ആരാണ് ഈ പറഞ്ഞതനുസരിച്ച് മെച്ചം? മുഹമ്മദ് നബിയാണോ ഇബ്രാഹിം നബിയാണോ? ഇബ്രാഹിം നബിയാണ്. ഇത് മലയാളത്തിലേന് പിന്നെ ഉപമേയം ഉപമാനം എന്ന് പറയും. അപ്പൊ ഇവിടെ മുഹമ്മദ് നബി അല്ലെങ്കിൽ അലി സിംഹമാണ് എന്ന് പറഞ്ഞാൽ അലി ഉപമേയം, സിംഹം ഉപമാനം, എന്തിനോട് സാദൃശ്യപ്പെടുത്തുന്നു? അപ്പൊ ഇവിടെ നബിയെ ആരോടെ സാദൃശ്യപ്പെടുത്തുന്നത്? ഇബ്രാഹിം നബിനോട്. അപ്പൊ ഇബ്രാഹിം നബി ആരാകണം? മുഹമ്മദ് നബിയേക്കാൾ ഉത്തമനാകണം. നബിയുടെ കുടുംബത്തിന് ഇബ്രാഹിം നബിയുടെ കുടുംബത്തെ പോലെ സലാത്തും ബർക്കത്തും കൊടുക്കണമേ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തേക്കാൾ മെച്ചമാണ് ആര്? ഇബ്രാഹിം നബി, ഇബ്രാഹിം നബിന്റെ കുടുംബവും എന്ന് വരും. ഇത് ശരിയാണോ തെറ്റല്ലേ എന്നതാണ് തോന്നാലോ. അതിനുള്ള മറുപടിയാണ് ഇവിടെ പറയുന്നത്. എന്ത്? ഇവിടെ ഇതൊരു വലിയൊരു തത്വമാണ് അവതരിപ്പിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികളിൽ ശ്രേഷ്ഠനാണ് എന്നത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് പിന്നെ ഇവിടെ ഒരു ഇബ്നു ഖയ്യിം അദ്ദേഹത്തിന്റെ വാചകത്തിൽ കൊടുത്തിട്ടുണ്ട്, നേരത്തെ ഓതിയ ആയത്തന്നെ, ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വഅല ഇബ്രാഹിമ വഅല ഇമ്രാൻ അലൽ ആലമീൻ ഖാല ഇബ്നു അബ്ബാസ് മുഹമ്മദ് മിൻ ആലി ഇബ്രാഹിം വഹാദാ നഫ്സുഹു.
മുഹമ്മദ് നബി ആരിൽപ്പെട്ടവനാണ്? ഇബ്രാഹിം നബിന്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. കാരണം ആല് ഇബ്രാഹിം ഇബ്രാഹിം നബി കുടുംബം എന്ന് പറഞ്ഞാൽ അതിൽ ആര് പെട്ടു? ഇസ്മായിൽ നബിന്റെ പരമ്പരയിൽ മുഹമ്മദ് നബി പെട്ടു. ഇബ്രാഹിം നബി സ്വലാത്തു വസ്സലാമിന്റെ മക്കളായ ആളുകൾ ഇബ്രാഹിം നബിന്റെ ആലിൽ പെടുമെങ്കിൽ തീർച്ചയായും അതിൽ ആരും പെടും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പെടും. അപ്പൊ ആൽ ഇബ്രാഹിം എന്ന് പറഞ്ഞതിൽ ആര് പെട്ടു? മറ്റ് പ്രവാചകന്മാരെ പോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ ആൽ ഇബ്രാഹിമിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഈ പറഞ്ഞ ഉപമാന ഉപമേയവും ഉപമാനവും ആ ഒരു സംശയം ഇവിടെ മുഹമ്മദ് നബിന്റെ പദവി, മുഹമ്മദ് നബിന്റെയും മുഹമ്മദ് നബിന്റെ കുടുംബത്തിന്റെയും പദവി കുറഞ്ഞു പോയോ എന്ന് സംശയിക്കേണ്ടതില്ല. കാരണം എന്താണ്? ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും ചെയ്തതുപോലെ നീ നബിക്കും സലാത്തും ബറക്കത്തും കൊടുക്കണമേ എന്നാണ്. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബം പരിശോധിച്ചാൽ ഇബ്രാഹിം നബി ആരാണ്? ഉലുൽ അസ്മ എന്ന് വരെ അറിയപ്പെടുന്ന അഞ്ചു പേരിൽപ്പെട്ട ഒരാൾ ഇബ്രാഹിം നബിയാണ്. മുഹമ്മദ് നബിയിലുണ്ട്. ആ നിലക്ക് മറ്റു പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠതയുള്ള അഞ്ചാളുകളിൽ ആരും പെടും? മുഹമ്മദ് നബിയെ പോലെ ഇബ്രാഹിം നബിയെ പെടും. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരകളിൽ ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട് അല്ലേ? ബനു ഇസ്രായേലിൽ ഒരുപാട് നബിമാർ വന്നിട്ടുണ്ട്. അപ്പൊ ഇബ്രാഹിം നബിയുണ്ട്. ഇബ്രാഹിം നബിന്റെ കുടുംബത്തിൽ ഒരുപാട് നബിമാരും വന്നിട്ടുണ്ട്. ആ നബിമാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ കൂടിയാണ് ആര്? മുഹമ്മദ് നബി. ഇനി മുഹമ്മദ് നബിന്റെ കുടുംബം പരിശോധിച്ചാൽ മുഹമ്മദ് നബിയുടെ കുടുംബത്തിൽ ഏതെങ്കിലും പ്രവാചകന്മാർ വന്നിട്ടുണ്ടോ? ഇല്ല, ഒരാളുമില്ല. നബിയിൽ അവസാനിച്ചു. നബിയുടെ താഴോട്ട് നബിയുടെ വരമ്പിൽ ഒരു നബി വന്നിട്ടില്ല, ഇനി വരാനുമില്ല. അങ്ങനെ നോക്കുമ്പോ ഇബ്രാഹിം നബിക്കും ഇബ്രാഹിം നബിയുടെ കുടുംബത്തിനും നീ അനുഗ്രഹിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി എന്ന് പറയുന്ന ഒരു നബി, ആ നബിയുടെ മക്കളിൽപ്പെട്ട വേറെ കുറേ പ്രവാചകന്മാർ, അവർക്കൊക്കെ കൊടുത്തതുപോലെ ആർക്ക് കൊടുക്കണം? ആർക്ക് കൊടുക്കണം? മുഹമ്മദ് നബിക്ക് കൊടുക്കണം. അപ്പൊ ഇവിടെ നബി മെച്ചപ്പെട്ടോ അല്ലേ? മെച്ചപ്പെട്ടില്ലേ? കാരണം ഈ ഇബ്രാഹിം നബിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ആര് വിട്ടു? മുഹമ്മദ് നബി വിട്ടു. അപ്പൊ ഒന്നായി. രണ്ടാമത്തേത് ഇബ്രാഹിം നബിന്റെ കുടുംബത്തിന് കൊടുത്തതുപോലെ എന്ന് പറയുമ്പോ കുടുംബ അത്രയും ആരുടെ ആർക്ക് കൊടുക്കണം? നബിന്റെ കുടുംബത്തിന് കൊടുക്കണം. പക്ഷെ നബിന്റെ കുടുംബത്തിൽ നബി അല്ലാത്ത വേറെ ഒരു നബിയും ഇല്ല. അപ്പൊ ഇബ്രാഹിം നബിന്റെ പുറമെ ഇബ്രാഹിം നബിന്റെ കുടുംബത്തിലുള്ള പ്രവാചകന്മാർക്ക് കിട്ടിയതുപോലെ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി ഒഴിച്ചുള്ള മറ്റ് പ്രവാചകന്മാർക്ക് കിട്ടിയത് നബിന്റെ കുടുംബത്തിൽ കൊടുക്കാൻ വേറെ നബിമാരില്ല. പറഞ്ഞ മനസ്സിലുണ്ടോ? അപ്പൊ ആ ബാക്കിയുള്ളത് കൂടി ഈ ബാക്കി നബിമാരുടെ ചെയ്ത സലാത്തും ബർക്കത്തും അതുകൂടി ആർക്ക് കിട്ടും? നബിക്ക് കിട്ടി. നബിന്റെ കുടുംബത്തിൽ വേറെ ആരുമില്ല. അപ്പൊ രണ്ട് നിലക്കായി. മൂന്നാമത്തേത് ഇബ്രാഹിം നബിന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടതിന് പുറമെ തുടങ്ങുന്നത് എന്താ? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. അപ്പൊ എന്തായി? നബിക്കൊന്ന് പ്രത്യേകം പറഞ്ഞു. മൂന്ന്. നാലാമത്തേത് വഅലാ ആലി മുഹമ്മദ്, മുഹമ്മദിന്റെ കുടുംബത്തിനും എന്ന് പറഞ്ഞതിലും ആര് പെടും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെടും. അപ്പൊ ഒന്നല്ല, നാല് രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാത്തും ബർക്കത്തും കിട്ടുന്നു. അപ്പൊ ആരാ മെച്ചം? ഇബ്രാഹിമിന്റെയും കുടുംബത്തിനെയും പോലെ എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം നബി നബിയുടെ കുടുംബത്തെക്കാൾ ഭാഷാപരമായി അല്ലെങ്കിൽ സാധാരണയുള്ള ഈ തസ്ബീഹ് അനുസരിച്ച് മെച്ചമാണ് എന്ന് തോന്നാമെങ്കിലും അതിന്റെ അർത്ഥതലങ്ങൾ പരിശോധിക്കുമ്പോൾ ഒന്നല്ല നാല് തലക്ക് നാല് തലത്തിലൂടെ അല്ലെങ്കിൽ നാല് നിലയിൽ നബിക്ക് എന്ത് കിട്ടുന്നുണ്ട്? സലാത്തും ബർക്കത്തും കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ആശങ്കക്ക് യാതൊരു വകയുമില്ല.
എന്ന്. ഇത് ഇവിടെ ഏകദേശം ഒന്നര പേജിലധികം പറഞ്ഞ കാര്യം അതിന്റെ ചുരുക്കം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞതാണ്. ഇത് ഇബ്നുൽ ഖയ്യിമിന്റെ വാചകം ഒരു പേജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ വായിച്ചാൽ മനസ്സിലാവും, അറബി അറിയുന്ന ആൾക്കാർക്ക്. അപ്പൊ അവിടെ നിർത്തി.